ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം shelna dsilva. പുതിയ ചെരുപ്പുകൾ ഇടുമ്പോൾ ഷൂ ബൈറ്റ് കിട്ടാറുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന 2-3 കാര്യങ്ങൾ നിങ്ങളുടെ എമർജൻസി ബ്രൈഡൽ കിറ്റിൽ വാങ്ങി വെക്കുന്നത് നല്ലതായിരിക്കും. അതിലൊന്ന് നമ്മുടെ വിരലുകളുടെ ഇടയിൽ കയറ്റിയിടാൻ പറ്റുന്ന പോലത്തെ ഉള്ളൊരു കുഷ്യനാണ്. പോയിന്റഡ് ആയിട്ടുള്ള ഷൂ എല്ലാം ഇടുമ്പോൾ ഈ കുഷ്യൻ വെക്കുന്നത് അവിടെയുള്ള പെയിൻ കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കോട്ടൺ ടേപ്പുകൾ അവൈലബിൾ ആണ്. ഈ ഒരു ടേപ്പ് നമ്മുടെ സ്കിന്നിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ചെരുപ്പും സ്കിന്നുമായിട്ടുള്ള ഒരു ഫ്രിക്ഷൻ ഒഴിവാക്കി ഷൂ ബൈറ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അടുത്തത് ഈ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് കയറ്റി വെക്കാൻ പറ്റും. അപ്പം നല്ലൊരു കുഷ്യനും സോഫ്റ്റ്നെസ് ഒക്കെ ആയിരിക്കും നമ്മുടെ ഷൂവിന് കിട്ടുക. പിന്നെ എപ്പോഴും എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഷൂവും ചെരുപ്പൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഫ്രിക്ഷൻ നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും. ഇന്നത്തെ നമ്മുടെ ബ്രൈഡ് പാർവതിയാണ്. പാറു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ഇതാളുടെ അമ്മമ്മയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ബ്രൈഡ് ആകാൻ ഒരുങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. പേജ് ഒന്ന് കയറി നോക്കിയിട്ട് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much. Love you all.